ഹായ്, ഞാൻ മഞ്ജു സുരേഷ്. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കപ്പ കൊണ്ടുള്ള ഒരു വിഭവമാണ്. കപ്പ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും വായിൽ വെള്ളം വരും അല്ലേ? ഇന്ന് പാൽക്കപ്പ എന്ന് പറഞ്ഞ ഒരു ഇതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അത് സൈഡ് ഡിഷാണ്. എന്ത് വേണം വെച്ച് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ എന്തെങ്കിലുമൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സൈഡ് ഡിഷ് ആയിട്ടാണ് നമ്മൾ പാൽക്കപ്പ ഉണ്ടാക്കുന്നത്. ചിലർ ഇത് മീൻകറിയോട് കൂടെ കഴിക്കും, ചിലർ ഇറച്ചി കഴിക്കും. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് അത് പറ്റൂല. ഞങ്ങൾ അത് കഴിക്കാത്ത കൂട്ടരാ. അതുകൊണ്ട് ഞങ്ങൾ ചപ്പാത്തിയോടൊക്കെ കഴിക്കാനാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ഇതിനാവശ്യമായുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻ്റ് എല്ലാം ഇടുക. ഇത് DGS ചാനലാണ്. DGS channel subscribe ചെയ്യുക. ഞാനൊരു കപ്പ എടുത്തിട്ട് ഉപ്പിട്ട് നമ്മൾ നന്നായിട്ട് വേവിച്ചിട്ട് അതിൻ്റെ വെള്ളം കളഞ്ഞിട്ട് എടുത്തതാണിത്. അതിൻ്റെ കൂടെ ഉള്ളിയും മുളകും കൂടി ചതച്ചത്, കൂടാതെ വറ്റൽമുളക്, കരിവേപ്പില, ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 5 ഉള്ളി, 3 വറ്റൽമുളക്, ആവശ്യത്തിന് കരിവേപ്പില. ഇത് ഒരു മുറി തേങ്ങ എടുത്ത് തേങ്ങാപ്പാലാണ്. വലിയ തേങ്ങ ആയതുകൊണ്ട് ഞാൻ ഒരു മുറിയേ എടുത്തിട്ടുള്ളൂ. അത് നമ്മൾ കപ്പയുടെ അളവനുസരിച്ചിട്ട് നമ്മൾ ചെയ്യുക. തേങ്ങാപ്പാൽ ഇടുന്നതനുസരിച്ചാണ് ഇതിന് ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഞാൻ വലിയൊരു തേങ്ങ ആയതുകൊണ്ട് ഒരു മുറിയുടെ പാലാണ് ഇത് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ആദ്യമായിട്ട് ഈ കപ്പയിലോട്ട് ഈ ഉള്ളിമുളക് ചതച്ചത് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ കപ്പ വേവിക്കുമ്പോൾ തന്നെ ഉപ്പിട്ടിട്ടുണ്ട്, കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് കപ്പയിൽ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഉള്ളിമുളകും കൂടി ഇതിലോട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് ഗ്യാസ് ഓൺ ചെയ്യാം. ചെറിയ ഫ്ലെയിമിൽ വെക്കുക. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ചൂടായി വരുന്നതനുസരിച്ച് ചെറിയൊരു ചൂട് വന്നാൽ മതി. അതിന് ശേഷം നമ്മൾ ഈ പാല് ഈ കപ്പയിലോട്ട് ഒഴിക്കുക.
ഇപ്പോൾ ഈ കപ്പ നന്നായിട്ട് വെന്തത് കൊണ്ട് നമ്മളിനി ഉടയ്ക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കപ്പ. നന്നായിട്ടൊന്ന് ഇളക്കി. തിളച്ച് വരുന്നുണ്ട്. എന്നും കുറച്ച് കട്ടിക്ക് വരുന്നുണ്ട്. പൊതുവേ നമ്മൾ പാലെടുക്കുമ്പോൾ ഇത് ഞാൻ ഒന്നാം പാലാണ്, എന്നാലും കുറച്ചും കൂടി ഞാനതിൽ ആ പാലിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് വീണ്ടും കുറച്ചും കൂടി പാലെടുത്ത്, അധികം കട്ടിയായാലും പ്രശ്നമാണ്. ഇപ്പോൾ ഏകദേശം എല്ലാം മിക്സായി വന്നിട്ടുണ്ട്. നമ്മൾ കപ്പയോടാണ് ആദ്യം ഇട്ടത്, കുറച്ച് ഉപ്പേ ഇട്ടുള്ളൂ. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇടണം. കുറച്ച് ഉപ്പും കൂടി മിക്സ് ചെയ്തു നന്നായിട്ട് ഇത് തിളച്ച് വരണം. ഞാൻ ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് താഴെ കൊള്ളും. നമ്മളുടെ പാൽക്കപ്പ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലും കുറുകേണ്ട ആവശ്യമില്ല, ഇത്രയും മതി. എന്നിട്ട് നമുക്ക് ഇത് താഴെ ഇറക്കാം. പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉണക്കമുളക്, കരിവേപ്പില, അരിഞ്ഞു വെച്ച ഉള്ളി എല്ലാം എടുത്ത് വഴറ്റണം.
അത് ഏകദേശം വഴറ്റി വന്നു. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിന് ശേഷം വേഗം ഉണ്ടാക്കിയെടുക്കാവുന്നൊരു ഇതാണ് പാൽക്കപ്പ. വൈകുന്നേരം കാപ്പിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലതാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിക്കൊടുക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളുത്തുള്ളിയൊക്കെ ഇടാം. ഞാനിതിൽ വെളുത്തുള്ളിയൊന്നും ഇട്ടിട്ടില്ല. ആകെ ചെറിയ ഉള്ളി, കരിവേപ്പില, പച്ചമുളക്, പിന്നെ കൊല്ലമുളക്. പാൽക്കപ്പ സെർവ് ചെയ്യുക. എങ്ങനെയുണ്ട്?